ഹലോ, ഇതേണ്ട നമ്മുടെ കടല്, ഇതാണല്ലോ നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതാണ്ട് കടൽ തീരത്തിരുന്നു കൊണ്ട് ഒരു സീ ഫുഡ് ചട്ടിച്ചോറ്, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കേട്ടോ. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. കൊഞ്ചുണ്ട്, ഞണ്ടുണ്ട്, മീനുണ്ട്, പിന്നെ എന്തൊക്കെയാണെന്ന് കക്കായുണ്ട്, മീൻകറി. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാമേ. അപ്പോഴേ ഇതിവിടെ നമ്മുടെ സ്ഥലം നമ്മളെ അഴീക്കൽ തന്നെ കേട്ടോ. നമ്മളെ ബീച്ചിലോട്ട് പോകുന്നിടത്ത് തന്നെയുള്ള നമ്മുടെ ഒരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പോഴേ ഇവിടെ ഒരു ഇച്ചിരി ഇരുട്ടുണ്ട് കേട്ടോ. ഈ കാർമേഘം ഇങ്ങനെ മൂടി കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ ദേ ഓരോന്ന് കാണിച്ചു തരാമേ. മീൻകറി ചൂരയാണെന്നാണ് തോന്നുന്നത്. ആ ആണ്ടേ ആ വരുന്നു നമ്മുടെ ഞണ്ട്. അടുത്തത് കുഞ്ഞയില ഇല്ലയോ, അയില വറുത്തത്. നമ്മുടെ നെത്തോലി, ഞങ്ങളിവിടെ ചൂടേന്ന് പറയും കേട്ടോ, നെത്തോലി. കണവ, അതായത് കണവ എന്ന് പറഞ്ഞ കൂന്തൽ, ചിലയിടത്തൊക്കെ കൂന്തലെന്ന് തന്നെയാണല്ലോ പറയുന്നത്. നമ്മുടെ ചെമ്മീനും നമ്മുടെ ഇവിടെ പറയുന്നത് കൊഞ്ച്. ഓരോ സ്ഥലത്തും ഓരോ പേരല്ലേ. ഇനിയുണ്ട്, തീർന്നിട്ടില്ല. കക്ക. ആഹാ, അപ്പോഴേ കണ്ടേ നമ്മുടെ മുട്ടയുണ്ട്, പിന്നുള്ളത് കപ്പയുണ്ട്, അവിയല്, ക്യാബേജ് തോരൻ, പിന്നെ പച്ചടിയുണ്ട്. ഇത് അവിയലല്ല, അവിയൽ കണ്ടിപ്പുറത്തിരിക്കുന്നത്. ഇത് കൊഞ്ച് കേട്ടോ, കൊഞ്ച് മുരിങ്ങയ്ക്കയൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. പിന്നെ പച്ചടി. ഇതെന്തുവാണെന്ന് മനസ്സിലായില്ലേ? നോക്കട്ടെ നോക്കട്ടെ ഒന്ന്. ഫിഷാ, എനിക്കൊന്നെന്തോ ഫിഷ് മോളിയോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. സംഭവം കൊള്ളാം. അപ്പം ഞാനിങ്ങനെ ചട്ടിച്ചോറ് ഇതിന് മുമ്പ് നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിലും പിന്നെ സീ ഫുഡ് ഐറ്റംസ് മാത്രമായിട്ടുള്ളൊരു ചട്ടിച്ചോറ് എന്നായിട്ടാ അപ്പം ഞാനിങ്ങനെ നോക്കി. ഇതിനകത്തുള്ള പല സാധനം നമ്മളുടെ വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ഞണ്ടിൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്, ചെമ്മീൻ, കണവ, അതേ കണക്ക് മീൻ, ഇതെല്ലാം നമ്മൾ ചൂണ്ടയിടാൻ പോകുന്നതാണ്. പക്ഷെ അതെല്ലാം ദേ ഒരു ചട്ടിക്കകത്താക്കി ഇന്ന് എൻ്റെ മുന്നിൽ കിട്ടിയിരിക്കും കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് കൂടെ ഒന്ന് നോക്കണം. ഞാനങ്ങനെ ഒരു പ്ലേറ്റ് കൂടെ മേടിച്ചു, അല്ലാതെ ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് കഴിപ്പ് ഭയങ്കര പാടാണ്. അപ്പോൾ ഇവരെ ഓരോരുത്തരെ ഓരോരുത്തരെ ഇങ്ങോട്ട് വെക്കട്ടെ. ഞണ്ട്, മീൻ, ഞണ്ടിൻ്റെ കാല് തന്നെ ഇളകി വീണ്. നമ്മളെ മുട്ട, കക്ക. ശരാ, ഇത് ഒത്തിരി ചോറുണ്ട്. ഇനി എന്തോ മാറ്റണമെന്ന് ഞാനിങ്ങനെ കൺഫ്യൂഷൻ ആയിപ്പോയി കേട്ടോ. നമ്മളെ കൊഞ്ച്, കൂന്തല്. നേരത്തെ എൻ്റെ ഇടയ്ക്ക് ആരോ 2-3 പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒരാളല്ല, കൂന്തലിൻ്റെ ഒരു വീഡിയോ ചെയ്യണേ, കൂന്തലൊന്ന് വൃത്തിയാക്കണേ. ഇതേവരെ പറ്റിയിട്ടില്ല, അത് ഞാൻ ഉടനെ ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് നമ്മളെ മുരിങ്ങക്കായും ഇത് ഈശ്വരാ.
ദൈവമേ. ആ ഓക്കെ, ഇനിയിപ്പോൾ ഇതിനകത്ത് നമ്മുടെ തോരനും അവിയലും പച്ചടിയും എല്ലാം വീഴും. ഇനി ഇതിന്റെ ടേസ്റ്റ് കൂടെ നോക്കാം. മീൻകറിക്കൊക്കെ ഒരു മണം വരുന്നുണ്ട്. അതിന്റെ കൂടെ ഈ കാറ്റ് ഇങ്ങനെ അടിക്കുമ്പോഴേ നമ്മളെ ട്രോളിംഗ് നിരോധനമൊക്കെ മാറി ബോട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ദോ ഇതുണ്ട്, ബോട്ടൊക്കെ കാണാം. ഞാനേ ആദ്യം ഈ ഞണ്ടിനെ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചേ. നോക്കട്ടെ ഞണ്ടിന്റെ ടേസ്റ്റ്. മാംസമുള്ള ഞണ്ടാട്ടോ, മാംസമുള്ള ഞണ്ടാണ്. കൊള്ളാം. ഞണ്ടിങ്ങനെ വറുത്തെടുത്തേ കേട്ടോ, വറുത്ത ഞണ്ടാ. മാംസമുള്ള കൊഞ്ച് നോക്കട്ടെ. കൊഞ്ച് കൊള്ളാം. കൂന്തല് കൊള്ളാം, കറിയെല്ലാം കൊള്ളാം. അപ്പോൾ ഞാനൊരു അങ്കത്തിലോട്ട് കയറുകയാണ്. കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി നമുക്ക് കാണാം. എന്താ ഇങ്ങോട്ട് തീർന്നില്ല, ഓരോ മൂലയ്ക്കും ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഈ ഞണ്ട് എടുത്ത് കഴിയുമ്പോഴായിരിക്കും ഇങ്ങനെ ഞണ്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും കൊഞ്ച് വണ്ട് കൊഞ്ചിരിക്കുന്നതാണെന്നേ. അപ്പോഴത്തേക്ക് നമ്മൾ കൈ കൊഞ്ചിനകത്തോട്ട് പോകും. കൊഞ്ചിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മളെ കൂന്തൽ കാണുന്നേ. ഇങ്ങനെ ഓടി നടന്ന് ഞാൻ കഴിക്കുക. ബോട്ടുണ്ടോ? നല്ല കടല് അത്ര ശാന്തമൊന്നും അല്ല. ഇടയ്ക്കിടയ്ക്ക് തിര വന്നടിച്ച് വെള്ളം ഇങ്ങനെ വീഴുന്നുണ്ട്. കറിക്ക് ഇച്ചിരി ഉപ്പ് കുറവാന്നേലും അവിടുന്ന് ശരിക്കും ഉപ്പ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സമയമെടുത്ത് ഞാൻ ഏകദേശം ഇത്രയും ഫിനിഷാക്കി. ഞാനിവിടെ വന്ന് കഴിക്കാനിരുന്നപ്പം ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ടേബിളിൽ ആൾക്കാരുണ്ടായിരുന്നു നമ്മളെ കൂടെ വന്നവർ. അവരെല്ലാം കഴിച്ചിട്ട് വീട്ടിൽ ചെന്ന് ഉറക്കവും കഴിഞ്ഞ് കാണും കേട്ടോ. കണ്ടോ, അവരെല്ലാം ഉറങ്ങാണ്. ഞാനിവിടെ കണ്ടിത് ഇനി ഇതൂടെ ഉണ്ട്, ഇതൂടെ കഴിച്ച് കളഞ്ഞിട്ട് പോകാൻ തോന്നുന്നില്ലേ. കുഴഞ്ഞു കഴിച്ച. പക്ഷെ സൂപ്പറായിരുന്നു. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം പറയുവാണെങ്കിൽ ഇച്ചിരി അച്ചാറും കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. അച്ചാറില്ലായിരുന്നു കേട്ടോ. ബാക്കിയെല്ലാം ഓക്കെ. നമുക്കൊരു ഇച്ചിരി അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നേനെ. അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അഴീക്കലോട്ട് പോകുന്ന ആ സൈഡിൽ തന്നെ സാൻസ് എന്ന് പറയുന്നത് കിടിലൻ. ഇവിടെ നമ്മുടെ ആ റെസ്റ്റോറൻറ്റിന്റെ പിന്നാമ്പുറ കാഴ്ചകളൊക്കെ ഇത് കേട്ടോ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ വന്നപ്പോഴുണ്ടല്ലോ, ദേ ഇവിടൊക്കെ ഉണ്ട്, ഇവിടെ എല്ലാം ടേബിളൊക്കെ ഉണ്ട്. നേരത്തെ വരുമ്പോൾ ഞങ്ങൾ ഇവിടെ ആയിരുന്നു ഇരിക്കുന്നത്. അത് പക്ഷേ നമ്മൾ ഒരുപാട് ഇച്ചിരി സന്ധ്യ സമയത്ത് ആ സമയത്തൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു വ്യൂ ആ ഇവിടെ ഇരുന്ന് കഴിക്കുന്നത് കേട്ടോ. ഇപ്പൊ തന്നെ ഇവിടെ ചെറിയൊരു പുലിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.